വിഷുവിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ കണിച്ചട്ടികൾ നിർമ്മിക്കുന്നതിന്റെ തിരക്കിലാണ് കാസർകോട്ടെ എരിക്കുളം ഗ്രാമം. വലിയ ലാഭമില്ലെങ്കിലും കണിക്കലങ്ങളും മറ്റ് മൺപാത്രങ്ങളും നിർമ്മിക്കുന്നതിൽ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം നിലനിർത്തുകയാണ് മടിക്കൈ എരിക്കുളത്തെ കുടുംബങ്ങൾ.
City ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod ജില്ലയിലെ മടിക്കൈ എരിക്കുളം ഗ്രാമത്തിലെ 100-ഓളം കുടുംബങ്ങൾ വിഷുക്കാലമായതോടെ കണിക്കലങ്ങൾ നിർമ്മിക്കുന്നതിന്റെ തിരക്കിലാണ്. വീടുകളിൽ എത്തിയാൽ കണിച്ചട്ടികൾ ഒരുക്കുന്നതിന്റെ വിവിധ ഘട്ടങ്ങൾ നേരിൽ കാണാം. വിഷുവിപണി ലക്ഷ്യമാക്കിയുള്ള മൺപാത്ര നിർമ്മാണം തുടങ്ങിയിട്ട് 2 മാസത്തോളമായി. കണിക്കലങ്ങളുടെ നിർമ്മാണവും വിവിധ തരം മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്നതും പാരമ്പര്യമായി ഇവർക്ക് കൈമുതലാണ്. വിഷുവിപണി ലക്ഷ്യമാക്കി ചുരുങ്ങിയത് 100 കണിക്കലങ്ങൾ ഓരോ വീടുകളിലും ഈ സമയത്തുണ്ടാക്കുന്നു.
വിഷുക്കല നിർമ്മാണത്തിന് ആരംഭിച്ചറിഞ്ഞാൽ 3 മാസത്തോളമായി. ഇത് ഇതിന്റെ പണിപ്പുരയിലാണ്. വിഷുക്കലം ഉണ്ടാക്കുന്ന പണിപ്പുരയിലായി 3 മാസത്തോളമായി. 3 മാസത്തോളം അതിനുശേഷം നമ്മൾ ചൂളയിൽ പോയി ചൂള വെക്കുന്നു, എടുക്കുന്നു. പ്രധാനമായും കണിച്ചട്ടികളാണ്. പിന്നെ മറ്റേ ഈ ചോറ് വെക്കുന്ന കലങ്ങൾ, കറി വെക്കുന്ന കലം, പിന്നെ ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങൾ, അങ്ങനെയുള്ള സാധന പാത്രങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇപ്പോൾ മെയിനായിട്ട് നമ്മൾ ഈ കണിക്കലത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. കണിക്കലം ഇപ്പോൾ ഒരു 500-ഓളം കണിക്കലം ഒരു വീടിൽ നിന്ന്. അങ്ങനെ കറക്റ്റായിട്ടുള്ളൊരു വിപണിയില്ല നമുക്ക്. കാരണം വീടുകളിൽ കൊണ്ട് കൊടുക്കും, പിന്നെ ആവശ്യമുള്ളവർ നമ്മൾ വീട്ടിൽ വന്ന് വാങ്ങിക്കും.
വലുപ്പത്തിനനുസരിച്ച് 200 മുതൽ 250 രൂപ വരെയാണ് വില. തലച്ചുമടായി വീടുകളിൽ കൊണ്ടുപോയും വിൽപ്പന നടത്തുന്നു. വിഷുക്കാലത്തെ വിറ്റുവരവ് വലിയ പ്രതീക്ഷയാണ്. കാസർഗോഡ് ജില്ലയിലും കണ്ണൂരിന്റെ വിവിധ പ്രദേശങ്ങളിലേക്കും എരിക്കുളത്തെ മൺകലങ്ങളും കണിച്ചട്ടികളും വിഷുവിപണി ലക്ഷ്യമാക്കി എത്തുന്നു. വിഷു കഴിഞ്ഞ് തൊട്ടടുത്തുള്ള ദിവസം ഒരു വർഷത്തെ നിർമ്മാണത്തിന് ആവശ്യമായ മണ്ണ് എരിക്കുളം വയലിൽ നിന്നാണ് കുടുംബങ്ങൾ ശേഖരിക്കുന്നത്. News bureau, Kanhangad.